Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് ചോറിൻ്റെ കൂടെ ലഞ്ച് ബോക്സിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം രണ്ട് potato എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഈ രീതിക്ക് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെള്ളത്തിലൊരു പത്ത് മിനിറ്റോളം ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഈ potato മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് potato മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് മുങ്ങിക്കിടക്കുന്ന വിധത്തിലുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് മാത്രം മതി. ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പം നമ്മളിത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. ഇപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് വേവിച്ചെടുത്ത potato ആട്ടോ ഇത്. അപ്പോൾ നമ്മളിത് ആ potato ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാൻ പാടില്ല കേട്ടോ. പൊടിഞ്ഞു പോകാനോ മുറിഞ്ഞു പോകാനോ ഒന്നും പാടില്ല. ഇതാ ഇതുപോലെ കിട്ടണം. ഈ രീതിക്ക് വേണം നമ്മളിത് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടേ. ഇനി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു സൈഡിലേക്ക് potato മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി നന്നായിട്ട് ഒന്ന് മൂത്ത് വന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞളും ഒരു ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണുള്ള മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് potato ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമില്ലാതെ potato മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് potato ഉടനെ പോവാതിരിക്കാനാട്ടോ നേരത്തെ പറഞ്ഞതുപോലെ നന്നായിട്ട് കുക്കാക്കിയിട്ട് എടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മളിതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിടുന്ന സമയത്ത് ഈ potato നന്നായിട്ട് ഉടനെ പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്തിരുപത് സെക്കൻഡ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു മിക്സിഡ് ജാറിലേക്ക് ഒരു മീഡിയം സൈസിൽ തക്കാളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ടിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കേണ്ട, ഈ ഒരു രീതിക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതാ potato റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ നമുക്കിതാ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി രണ്ടും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഇങ്ങോട്ട് ഉണ്ടാകാൻ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കറിവേപ്പില മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമ്മളിതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഉടച്ചെടുക്കാതെ നോക്കാം കേട്ടോ. ഇതാ ഇതുപോലൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊണ്ടേ നിന്നാൽ മതിയേ, അല്ലെങ്കിൽ potato പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോവും. അപ്പം നമ്മൾ വിചാരിച്ച പോലെ കിട്ടൂല കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി ഇതിനൊന്ന് കുക്കാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ ഒരു സമയത്ത്. നമ്മൾ ഒരുപാട് സാധനങ്ങളില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ potato വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ ഇത്. നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതാ ഇതൊന്ന് മാത്രം മതി കേട്ടോ. അതുപോലെ കുട്ടിക്ക് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ബൈ. Thank.